ഓണമായിട്ട് ഡിമാൻഡ് കൂടിയ മുല്ലപ്പൂവിന്റെ പുറകെ നടന്ന് കാശ് സമയവും കളഞ്ഞ് മെനക്കെടാതെ നല്ല ഫ്രഷ് പിച്ചിപ്പൂ നമുക്ക് തന്നെ ഉണ്ടാക്കി തലയിൽ ചൂടാന്നേ. So welcome back to Joy of Lyra and let's make PicchiPoo from tissue paper. പിച്ചിപ്പൂ തലയിൽ വെക്കുന്നതിന് മുന്നേ ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള സാധനങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ടിഷ്യു പേപ്പർ, കത്രിക, ഫെവിക്കോള്, വാട്ടർ കളറും പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം. ഓൾറെഡി നമ്മുടെ പാക്കറ്റിൽ ഫോൾഡായി ഇരിക്കുന്ന ടിഷ്യൂ പേപ്പറിനെ എടുത്തിട്ട് നടുവേ കീറിയതിന് ശേഷം ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കിയെടുക്കുക. എന്നിട്ട് ആ ഒരു ടിഷ്യൂ പേപ്പറിന്റെ ഇരുവശങ്ങളിലായിട്ട് നല്ല കൂർപ്പിച്ചുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഫോൾഡ് ചെയ്ത ഭാഗത്തിനെ ഇങ്ങനെ നിവർത്തി നിവർത്തി സാവകാശം എടുക്കുക. നമുക്ക് സാവകാശം തന്നെ ഇതെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. വീഡിയോയിൽ ഇങ്ങനെ സ്പീഡ് ചെയ്ത് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ സാവകാശം തന്നെയാണ് അതിനെ ഓരോന്നും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് എടുത്തത്. നമ്മളിപ്പോ ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്ത പോർഷൻസിനെ സെപ്പറേറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് നമുക്ക് നാല് ഇതള് വീതം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യണം. ഇപ്പൊ നമ്മൾ ഹാഫ് ടിഷ്യൂ പേപ്പറിലാണ് ഇത്രയും ചെയ്തത്. ബാക്കി ഹാഫിലും കൂടെ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഈ നാല് ഇതളിനെയും ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മടക്കി കയ്യിൽ രണ്ട് വിരൽ വെച്ച് തിരുമ്മിയെടുക്കണം. തിരിയൊക്കെ തിരുമ്മിയെടുക്കുന്ന പോലെ എടുക്കുക. എന്നിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളത്തിലോട്ട് വളരെ കുറച്ച് എമൗണ്ട് ഫെവിക്കോള് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞ വാട്ടർ കളറും ഗ്രീൻ വാട്ടർ കളറും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കണം. അപ്പൊ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു സൊല്യൂഷൻ കിട്ടും. എന്നിട്ട് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാല് ഇതളുകളെയും ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുത്തിട്ട് അതിന്റെ നടുവിൽ നമ്മൾ വിരൽ കൊണ്ട് ഇങ്ങനെ തിരുമ്മി എടുത്തു കഴിയുമ്പോഴേക്കും രണ്ട് സൈഡ് നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന പിച്ചിപ്പൂ പോലെ ആകും. എന്നിട്ട് നമുക്ക് ആ സൊല്യൂഷനെ ഇങ്ങനെ നടുവിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഇങ്ങനെ തണ്ടിലൊക്കെ ഉള്ളതുപോലത്തെ കളറും കിട്ടും. അതങ്ങനെ ഫിക്സ് ആയി ഇരിക്കുകയും ചെയ്യും. ഇനി ശരിക്കും പറഞ്ഞാൽ അതിന്റെ തണ്ടില് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്ന സൊല്യൂഷന്റെ നനവ് നിപ്പുണ്ട്. അപ്പൊ അത് പൂർണ്ണമായിട്ടും ഉണങ്ങുന്നതിന് മുന്നേ നമ്മൾ കെട്ടിയെടുക്കുന്നതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത് ഉണങ്ങുമ്പോഴേക്കും കുറച്ച് കട്ടിയാവുകയും നമ്മൾ കുറച്ച് ശ്രമപ്പെട്ട് അതിനെ സൂചിയൊക്കെ വെച്ച് കെട്ടിയെടുക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. പണ്ട് എനിക്ക് പൂ കെട്ടാൻ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് മമ്മിയെ കൊണ്ട് കുറച്ചൊക്കെ കെട്ടിച്ചു, ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ് കെട്ടിയെടുത്തത്. നമ്മുടെ ഫൈനൽ റിസൾട്ട് കണ്ടപ്പോൾ മണമില്ലാത്ത ഒറിജിനൽ പിച്ചിപ്പൂ പോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ വീഡിയോ കണ്ട് നമ്മുടെ പിച്ചിപ്പൂ ട്രൈ ചെയ്ത് നോക്കാൻ മടിക്കണ്ട, മറക്കണ്ട. കൂടാതെ ഈ വീഡിയോക്ക് ലൈക്കും കമന്റും ഷെയറും ഒന്നും തരാൻ മറക്കണ്ട. ഈ ഓണക്കാലത്ത് നിങ്ങൾ ചെയ്ത പിച്ചിപ്പൂവിന്റെ വിഷ്വൽസ് ഞങ്ങൾക്ക് Instagram വഴി അയച്ചു തരാനും മറക്കണ്ട.